ഹായ്, എന്റെ പേര് മീര. ഞങ്ങളിവിടെ പൊലിക എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് വന്നതാണ്. ഞങ്ങള് മില്ലറ്റ് ബേസ് ചെയ്തിട്ടുള്ള കുറെ പ്രോഡക്റ്റ് ആണ് ഞങ്ങളുടെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിനായിട്ട് മ്യൂസ്ലീസ് ഉണ്ട്, മില്ലറ്റിന്റെ ഫ്ലേക്സ് ഉണ്ട്, അതേപോലെ ഗ്രെയിൻ ഒക്കെ ഉണ്ട്. അപ്പോ നമുക്ക് മൂന്ന് വെറൈറ്റി മില്ലറ്റ് മ്യൂസ്ലീസാ ഉള്ളത്. ഒന്ന് നട്ട്സ് ആൻഡ് സീഡ്സ്, പിന്നെ നട്ട്സ് ആൻഡ് ബെറീസ്, പിന്നെ നോ ആഡഡ്. ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ്. അപ്പൊ എല്ലാരും വരിക, വാങ്ങിക്കുക.
ഞാൻ ഷഫീന. ഞങ്ങളിവിടെ ഫുഡ് ടെക്നോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് milisius എന്ന് പറയുന്ന ബ്രാൻഡിൽ. നോ ആഡഡ് ഷുഗർ മ്യൂസ്ലി ആണ് ഉള്ളത് ഒന്നായിട്ടുള്ളത്. അതിന്റെ അകത്ത് ഷുഗർ കോട്ടിംഗ് ഇല്ല, അത് ഷുഗർ ഫ്രീ ആണ്. ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെയുള്ളതാണ് ബെറി മ്യൂസ്ലി എന്ന് പറയുന്ന വേരിയന്റ്. അതിൽ ജാഗരി കോട്ടഡ് ആണ്. അതുപോലെ തന്നെ റാഗിയും ജോവറും മില്ലറ്റ്സ് ആയിട്ടും പിന്നെ നട്ട്സും സീഡ്സും ബെറീസും ആണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ സീഡ് മ്യൂസ്ലി എന്ന് പറയുന്ന വെറൈറ്റിയും ഉണ്ട്. ബെറീനെ വെച്ച് നോക്കും, ബെറിക്കകത്താണെങ്കിൽ ബെറീസും നട്ട്സും ആയിരിക്കും കോമ്പിനേഷൻ. സീഡ്സ് വരുമ്പോൾ അതിന് പകരം സീഡ്സും അതുപോലെ തന്നെ നട്ട്സും ആയിരിക്കും കോമ്പിനേഷൻ വരിക. എല്ലാം ഒരു ഹെൽത്തി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കൺവീനിയന്റ് ഫുഡാണ്.